ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, മോനിഷ എത്തിയിട്ടില്ല. അവർ ആ ചേച്ചിയുടെ ആ വീടിൻ്റെ അവിടെ ഒരു പാല് കാച്ചലുണ്ട്, അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞാൻ നേരത്തെ എത്തി. അവിടെ കോഴികൾ നായയൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ നേരത്തെ വന്നതാട്ടോ. അപ്പോൾ എൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ ലിയോയ്ക്ക് ആ കാര്യം മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാൻ ലിയോനൊന്ന് ഫ്രീ ആക്കിട്ടോ. ഞാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം അറിയുന്ന ആൾ ഇവനാട്ടോ. ചിലപ്പോൾ അമ്മയ്ക്കും അച്ഛയ്ക്കൊന്നും അറിയില്ല എൻ്റെ വണ്ടി വന്ന കാര്യമൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ ആദ്യം കരച്ചു കൊടുക്കുന്ന ആൾ ഇവനാണ്. അങ്ങനെ ലിയോ അവൻ്റെ സ്ഥിരം പരിപാടി തുടങ്ങി കേട്ടോ. സ്നേഹ കൂടുതൽ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് നമ്മളെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കും കേട്ടോ ആരായാലും. അപ്പോഴാണ് ആ കുളത്തിലെ വെള്ളം അവൻ കണ്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം അവൻ എന്ത് ചെയ്തു, നമ്മുടെ മീൻ കുളത്തിൽ നിന്ന് കുടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനിയൊരു റൗണ്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അവനെ വിട്ട സന്തോഷത്തിലാണ് അവന്. അപ്പോൾ കുളത്തിലെ വെള്ളം കുടിച്ചിട്ട് ഞാനും അവൻ കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പോഴും അവൻ അവൻ്റെ കളി മാറിയിട്ടില്ല കേട്ടോ. അവൻ മേത്തോട്ട് ചാടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എൻ്റെ ഷോർട്സിലൊക്കെ ചളിയൊക്കെ ആക്കി. അങ്ങനെ ഞങ്ങൾ റൗണ്ട് ആ പുഴയുടെ സൈഡിൽ കൂടെയൊക്കെ നടന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വിടണം, അത് അവൻ്റെ നിർബന്ധമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ ആകെ കൂട്ടിക്കിടന്ന് ആകെ അലമ്പാക്കും കേട്ടോ. അങ്ങനെ ഒരു റൗണ്ട് നടത്തം കഴിഞ്ഞ് തിരിച്ച് അവനറിയാം കേട്ടോ, നടത്തം കഴിഞ്ഞാൽ കൂട്ടിൽ പോയി കയറണം എന്നുള്ളതൊക്കെ അവനറിയാം. അപ്പോൾ അവൻ തിരിച്ച് കൂട്ടി പോയി കയറി. അങ്ങനെ ഞങ്ങളുടെ സഫാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ അവൻ്റെ ആ കൂട് അടച്ച് ഇനി ഞാൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവനക്ക് അറിയാം കേട്ടോ കറക്റ്റ്, അവന് ഇത്ര മതി, വിടണം, അവൻ്റെ കൂടെ നടക്കാൻ ഇറങ്ങണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം ഏകദേശം 6 മണി 6:30 ആവാനായി. നമുക്ക് രണ്ടാമത്തെ ഉത്തരവാദിത്തമാണ്, അച്ഛനും അമ്മയും ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ ഉത്തരവാദിത്തമാണ് കോഴിക്കൂട് നല്ല രീതിയിൽ അടച്ചുറപ്പായിട്ട് നോക്കുക. അപ്പോൾ ആ കോഴികൾ ഓരോന്നായിട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തീർത്തിട്ട് വേണം അടുത്ത പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ വില്ലന്മാർ ഓരോരുത്തരായിട്ട് കയറി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൂടടക്കാം കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 7 മണി കഴിഞ്ഞു. മോനിഷ എത്താൻ സമയമായി കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയപ്പോഴത്തേക്കും അവൾ അവളുടെ ഷോപ്പിലേക്കുള്ള ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം 2 ബോക്സോളം സാധനങ്ങൾ അവൾക്ക് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ബോക്സ് സാധനങ്ങളൊക്കെ എടുത്ത് റോട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് അവൾ പറഞ്ഞത് നാളെ ചായക്ക് കറി വെക്കാനൊന്നുമില്ല, അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ നേരെ വിട്ടു, കുറച്ച് മുട്ടയും വാങ്ങിച്ചു, അതേപോലെ തന്നെ ഒരു കവറ് പാലും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നാളെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടാവില്ല, അപ്പോൾ അടുക്കള ഭരണമൊക്കെ അവളുടെ കയ്യിലാണ്. അപ്പോൾ ഞങ്ങൾ പാലും മുട്ടയൊക്കെ വാങ്ങിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും അവൾ കുറച്ച് ആപ്പിൾ കേട്ടോ, ചെറിയ ആപ്പിളും കുറച്ച് വാങ്ങിച്ച് ഞങ്ങൾ നേരെ ആ വീട്ടിലോട്ട് പോവുകയാണേ.
രാത്രി ആ ഫുഡിങ്ങിൻ്റെ സമയമായിട്ടോ. ഇന്ന് നമുക്ക് തക്കാളി ചോറാണ് കേട്ടോ സ്പെഷ്യൽ. അതായത് ചോറ് ചെറിയൊരു മസാല ഉണ്ടാക്കുക, അതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കറിയുടെ ആവശ്യമില്ല, സമയം ഒരുപാട് ലാഭമാണ് കേട്ടോ. അപ്പോൾ ഇത് മോനിഷയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അവളാണ് ഇതിവിടെ കൊണ്ടുവന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കാറില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊന്നും ഞാൻ കഴിക്കില്ലായിരുന്നു, പിന്നെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ സമയ ലാഭം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ സ്ത്രീകൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഞങ്ങൾ തക്കാളി ചോറാണെന്ന് രാത്രി സംഭവം അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടത്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ വാങ്ങിച്ചിട്ടുള്ള മുട്ട കൂടി ഒന്ന് ഓംലേറ്റ് അടിക്കാം കേട്ടോ. അങ്ങനെ രണ്ട് പേർക്കും ഓരോ ഓംലേറ്റ് കൂടി അവൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചോറും അതിലേക്ക് നമ്മുടെ ഓംലേറ്റും കൂടി വരും കേട്ടോ. അങ്ങനെ ആ തക്കാളി ചോറ് റെഡിയായി. അതിലേക്ക് അടിപൊളി ഓംലേറ്റും ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ, അമ്മയും അച്ഛനൊന്നുമില്ല. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഞങ്ങൾ ഇതുണ്ടാക്കിയത് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം ആട്ടോ ഈ തക്കാളി ചോറ്. അപ്പോൾ നമ്മളിനി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മുട്ട കൂടി അതിലേക്ക് വെച്ചിട്ട് ഞങ്ങൾ നേരെ ഹാളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഞങ്ങൾ TV ഒക്കെ കണ്ടിട്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാവരും ഒന്നിച്ചാണ് ഇരുന്ന് കഴിക്കാറ്. ഇന്നിപ്പോൾ അവരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ടിവിയുടെ മുന്നിലോട്ട് വിട്ടു, അവിടെ നിന്നാട്ടോ കഴിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് കാണുന്നേക്കും വരെ ബായ്. ഓക്കെ.